I am Doctor Damodaran, consultant psychologist. 20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ മാനസിക പ്രശ്നം സ്ട്രെസ്സാണ്. 21-ാം നൂറ്റാണ്ടിലും വലിയ വ്യത്യാസമൊന്നുമില്ല. 20-ാം നൂറ്റാണ്ടിൽ നമ്മുടെ കുടുംബത്തിൻ്റെ സ്ട്രക്ചറിൽ വലിയ മാറ്റം വന്നു. ഇൻഡസ്ട്രിയലൈസേഷൻ വന്നപ്പോൾ ആളുകളെല്ലാം നഗരം കേന്ദ്രീകരിച്ച് താമസിക്കാൻ തുടങ്ങി. മുമ്പ് കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിൽ 2-3 ജനറേഷൻസ് ഒരു വീട്ടിൽ തന്നെ താമസിക്കുന്ന സമ്പ്രദായമായിരുന്നു. അവരെല്ലാവരും കൂടി ഒന്നിച്ച് ജോലി ചെയ്ത് അവരുടെ കൃഷിയാണെങ്കിൽ കൃഷി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണെങ്കിൽ അതിൽ നിന്നൊക്കെയുള്ള വരുമാനം അത് ഉപയോഗിച്ച് അവർ ജീവിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിൽ stress ലെവൽ വളരെ കുറവായിരുന്നു. അവർക്ക് സംസാരിക്കാനും അവരെ ആശ്വസിപ്പിക്കാനും ആളുകളുണ്ടായിരുന്നു. അതേസമയം ഇപ്പോൾ ന്യൂക്ലിയർ ഫാമിലി ആയപ്പോൾ അവർക്ക് അത്തരം ആശ്വാസവചനങ്ങളൊന്നുമില്ല. ഇവരെല്ലാവരും ഒരു രീതിയിൽ അല്ലെങ്കിൽ വേറെ രീതിയിൽ stress അനുഭവിക്കുന്നവരാണ്. stress എന്ന് പറഞ്ഞാൽ നമുക്ക് താങ്ങാവുന്നതിലധികം എന്തെങ്കിലും ഒരു ടാസ്ക് കൈകാര്യം ചെയ്യുമ്പോൾ നമുക്ക് stress ഉണ്ടാവും. അതിപ്പോൾ വേദനയാണെങ്കിലും ഭാരമാണെങ്കിലും എല്ലാം നമ്മുടെ കപ്പാസിറ്റിക്ക് മുകളിലുള്ള എല്ലാം നമുക്ക് stress ഉണ്ടാക്കും. പഴയ കാലഘട്ടങ്ങളിൽ ആളുകളെല്ലാം 10-ഉം 15 കിലോമീറ്റർ സഞ്ചരിച്ചൊക്കെയാണ് ജോലിക്ക് പോകുന്നത്, സ്കൂളിൽ പോകുന്നത്. അപ്പോൾ അവർക്ക് stress മാനേജ്മെൻറ്റ് അവരുടെ യാത്രയിൽ തന്നെ കിട്ടുന്നുണ്ട്. stress മാനേജ് ചെയ്യാനായിട്ട് നമുക്ക് എക്സസൈസ് ചെയ്യാം, മെഡിറ്റേഷൻ ചെയ്യാം, പിന്നെ നമുക്ക് ചിരി മരുന്ന്, നമുക്ക് ചിരിക്കാം, കൂട്ടം കൂടിയിരുന്ന് ചിരിക്കാം. ഇപ്പം മിക്ക സ്ഥലത്തും ലാഫിംഗ് ക്ലബ്ബുകളെല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കൂടിയിരുന്ന് പ്രത്യേകിച്ച് കാരണമൊന്നുമല്ലാതെ കൂട്ടം കൂടിയിരുന്ന് ചിരിക്കുക, അത് നല്ല stress മാനേജ്മെൻറ്റാണ്. കോമഡി വീഡിയോ കാണുക സിനിമയിലെല്ലാം. ഇപ്പം തന്നെ മിക്കവാറും കേബിൾ ടിവിയിലെല്ലാം ഈ കോമഡി ഷോ ധാരാളമുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം stress മാനേജ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ കേരളത്തിൽ കണ്ടുവരുന്ന ഒരു പ്രത്യേകത, ചെറുപ്പക്കാരിലും മുതിർന്നവരിലും മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അമിതമായ ഉപയോഗമാണ്. ഓരോ ദിവസവും ബാറുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. കുട്ടികളും മുതിർന്നവരും കൂടുതൽ കുറ്റകൃത്യങ്ങളിലേക്ക് പോകുന്നു. ഇതെല്ലാം അവരുടെ കോപ്പിംഗ് സ്റ്റൈലിൻ്റെ മാറ്റമാണ്. അവർ കൺസ്ട്രക്റ്റീവ് കോപ്പിംഗ് അല്ല ഇപ്പോഴത്തെ യുവാക്കളും അഡൾട്ടും ചെയ്യുന്നത്. അവർ ഡിസ്ട്രക്റ്റീവ് കോപ്പിംഗ് ആണ്, മദ്യം, മയക്കുമരുന്ന്. ഇപ്പോൾ കുറ്റകൃത്യങ്ങളുടെ അളവ് കൂടുന്നുണ്ട് ഇവിടെ. അത് ഈ മദ്യവും മയക്കുമരുന്നും കൂടുതൽ. കാരണം അവർക്ക് മദ്യം കഴിക്കുമ്പോൾ കുറച്ചൊരു ആശ്വാസമുണ്ട്, പക്ഷെ അതൊക്കെ ഡിസ്ട്രക്റ്റീവാണ്. അവർക്ക് അതിൽ നിന്ന് പോസിറ്റീവായിട്ടൊന്നും കിട്ടുന്നില്ല. അവരുടെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അവരുടെ ഹെൽത്ത് വളരെയധികം മോശമാകാനും പിന്നെ അവരുടെ ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പ് വളരെ മോശമാകാനും മദ്യവും മയക്കുമരുന്നും ഇപ്പം വളരെയധികം കാരണമാകുന്നുണ്ട്. പിന്നെ മദ്യവും മയക്കുമരുന്നും കഴിക്കുന്നവർ കുറ്റകൃത്യങ്ങളും കൂടുന്നുണ്ട്. അപ്പോൾ stress മാനേജ് ചെയ്യാൻ വേണ്ടി ഇവർ മദ്യവും മയക്കുമരുന്നും കഴിക്കുമ്പോൾ കുറ്റകൃത്യങ്ങളുടെ അളവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ stress മാനേജ്മെൻറ്റ് വളരെ ചെറുപ്പത്തിലെ കുട്ടികളിൽ ഇൻകൾക്കേറ്റ് ചെയ്യേണ്ട ഒരു സമ്പ്രദായമാണ്. വളരെ ചെറുപ്പത്തിലെ കുട്ടികൾ stress മാനേജ് ചെയ്യാനായിട്ട് അവരെ നമ്മൾ ബോധവാന്മാരാക്കണം. പിന്നെ പാരൻസും അവരെ വീട്ടിലെ stress കൂടാതിരിക്കാൻ പാരൻസും നോക്കണം. പിന്നെ കുട്ടികളുടെ പഠിത്തത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. ഇപ്പോൾ കുട്ടികൾ ഏതെങ്കിലും രീതിയിൽ മയക്കുമരുന്ന് കഴിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവരുടെ കൂട്ടുകെട്ട് എന്താണ്, അതെല്ലാം നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം.